ബീഹാർ കീഴടക്കി, ഇനി ലക്ഷ്യം ഗംഗ ഒഴുകിയെത്തുന്ന ബംഗാൾ. ഇതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം. ബംഗാളിനൊപ്പം കേരളവും tamil nadu ഉം തെരഞ്ഞെടുപ്പിലേക്ക് പോകും. ബിജെപി രാഷ്ട്രീയം വേരുപിടിക്കാത്ത സ്ഥലങ്ങൾ. ദ്രാവിഡ പാർട്ടികളാണ് tamil nadu ഭരിക്കുന്നത്. ഇവിടെ തമിഴ് വികാരമാണ് ജനവിധിയെ സ്വാധീനിക്കുക. ബിജെപിയെ ഹിന്ദി പാർട്ടിയായി അകറ്റുകയാണ് തമിഴ്നാട്ടിലെ ഡിഎംകെ. ഇതിനെ മറികടക്കണം. ഇതിനൊപ്പം കേരളത്തിലും ജയിക്കുന്നില്ലെന്ന പേരുദോഷം മാറ്റണം. ഇതിന് ബിജെപി നീക്കം തുടങ്ങിക്കഴിഞ്ഞു. ബംഗാളിന് ഗംഗയെങ്കിൽ തമിഴ്നാട്ടിലും കേരളത്തിനും ഭാഷയാണ് ബിജെപിയുടെ തന്ത്രം. പ്രാദേശിക ഭാഷയ്ക്കായുള്ള ദക്ഷിണേന്ത്യൻ എംപിമാരും കേന്ദ്രമന്ത്രിമാരും തമ്മിലുള്ള തർക്കത്തിൽ വഴിത്തിരിവ് വരികയാണ്. john brittas എംപിക്ക് മലയാളത്തിൽ മറുപടി നൽകി കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah പുതിയ രീതിക്ക് തുടക്കമിട്ടു. ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ, അതായത് OCI registration വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ 22-ന് ബ്രിട്ടാസ് അയച്ച കത്തിന് മറുപടിയായിട്ടാണ് നവംബർ 14-ന് amitshah ബ്രിട്ടാസിന് കത്തയച്ചത്. john brittas അയച്ച കത്തു കിട്ടിയെന്ന് amitshah കത്തിൽ വ്യക്തമാക്കുന്നു. നന്ദിയോടെ താങ്കളുടെ amitshah എന്നെഴുതി ഒപ്പിട്ടാണ് മറുപടി.